നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലെ താരദമ്പതികളാണ് തമിഴ് നടൻ സൂര്യയും ഭാര്യ jyothikaയും. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. പരസ്പര സഹകരണവും പിന്തുണയും എല്ലാമായി ഇരുവരും സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതവുമായി മുന്നോട്ടു പോവുകയാണ്. ഹിന്ദി സിനിമയിലൂടെ സിനിമാ ലോകത്തേക്കെത്തി പിന്നീട് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് താരറാണിയായി മാറിയ താരമാണ് jyothika. ശരവണൻ ശിവകുമാർ സൂര്യയായും അവിടുന്ന് നടിപ്പിൻ നായകനായും ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടായിരുന്നു. സിനിമയിലെത്തിയ ശേഷമാണ് സൂര്യ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. 2006-ലാണ് ഇരുവരും വിവാഹിതരായത്. വെള്ളിത്തിരയിലെ പ്രണയ ജോഡികൾ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ആരാധകർ ഏറെ സന്തോഷിച്ചു. ആരാധനയേക്കാൾ കൂടുതൽ ബഹുമാനത്തോടെയാണ് പ്രേക്ഷകർ തെന്നിന്ത്യൻ താരജോഡികളായ സൂര്യയും jyothikaയും നോക്കിക്കാണുന്നത്. പ്രണയകാലത്തിലെ സ്നേഹവും കരുതലും ഒട്ടും കുറയാതെ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നതാണ് അവരുടെ മാതൃകാ ദാമ്പത്യത്തിന്റെ രഹസ്യമെന്ന് ആരാധകർ പലകുറി മനസ്സിലാക്കിയതുമാണ്. jyothikaയെ മരുമകളായി സ്വീകരിക്കാൻ സൂര്യയുടെ വീട്ടുകാർ ആദ്യം മടിച്ചിരുന്നു. വിവാഹത്തിന് സമ്മതം നൽകിയത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. മുംബൈക്കാരിയാണ് jyothika. വ്യത്യസ്ത പശ്ചാത്തലത്തിൽ വളർന്ന jyothika സൂര്യയുടെ ഭാര്യയായി തമിഴ് കുടുംബത്തിലേക്ക് കടന്നു വന്നു. വിവാഹത്തിന് പിന്നാലെ ഇടവേള എടുത്തെങ്കിലും jyothika വീണ്ടും സിനിമയിൽ സജീവമാകുകയാണ്. എന്നാൽ ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ അതുപോലെ നിലനിൽക്കാൻ നടിക്ക് സാധിച്ചിട്ടുണ്ടെന്നതാണ് ശ്രദ്ധേയം. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കുടുംബവുമായി സൂര്യ അകലാൻ കാരണം jyothikaയാണെന്ന അഭ്യൂഹങ്ങളാണ് പ്രചരിച്ചിരുന്നത്. മുതിർന്ന തമിഴ് നടൻ ബെയിൽവാൻ രംഗനാഥൻ നടത്തിയ അഭിപ്രായ പ്രകടനമാണ് പുതിയ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നത്. jyothikaയുടെ തിരിച്ചുവരവിൽ ശിവകുമാറിന് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും ഇക്കാര്യത്തിൽ സൂര്യയും പിതാവും തമ്മിൽ തർക്കമുണ്ടായെന്നുമെല്ലാം തമിഴകത്ത് ചില വാർത്തകൾ വന്നിരുന്നു. jyothikaയുടെ ജീവിതത്തിൽ താരപിതാവ് വല്ലാതെ ഇടപെടുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. സൂര്യ jyothikaയെ വിവാഹം കഴിക്കുന്നതിനോട് തീരെ താല്പര്യമില്ലാതിരുന്ന ശിവകുമാർ തുടക്കം മുതലേ ഇവരുടെ വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല. എല്ലാ എതിർപ്പുകളെയും മറികടന്ന് സൂര്യ നടിയെ വിവാഹം കഴിച്ചെങ്കിലും jyothikaയും ശിവകുമാറും തമ്മിൽ ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും അതിനാലാണ് നടി മുംബൈയിലേക്ക് താമസം മാറ്റിയതെന്നും തുടങ്ങി നിരവധി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴത്തെ ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു അഭിമുഖത്തിൽ jyothika പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. സൂര്യയുടെ പിതാവിനെ പറ്റി ഉയർന്ന ആരോപണങ്ങൾ എല്ലാം തെറ്റാണ്. ഞാൻ മലയാളത്തിൽ അഭിനയിച്ചത് പോലും ശിവകുമാറിന്റെ പിന്തുണയിലാണെന്നാണ് jyothika പറഞ്ഞത്. ഇത് മാത്രമല്ല, താൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ വീടും കുട്ടികളും മനസ്സിലുണ്ടാവാതെ അതിൽ മാത്രം ശ്രദ്ധിക്കണമെന്നുള്ള ഉപദേശം തന്നതും ശിവകുമാറാണ്. താൻ അഭിനയിക്കുന്ന സിനിമകളുടെ സംവിധായകരുമായി ശിവകുമാർ സംസാരിക്കും. താൻ അഭിനയിച്ച സിനിമകളെക്കുറിച്ച് ഇടയ്ക്കിടെ വീമ്പിളക്കുകയും ചെയ്യും. ഇക്കാര്യം ഞാൻ തന്നെ വ്യക്തമാക്കണമെന്നുണ്ടായിരുന്നു എന്നുമാണ് jyothika ശിവകുമാറിനെ കുറിച്ച് അഭിമാനത്തോടെ പറഞ്ഞത്. മുംബൈയിലേക്ക് താമസം മാറിയതിന് കാരണം പ്രായമായ തന്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നിൽക്കാൻ വേണ്ടിയാണെന്നും താൽക്കാലികമായുള്ള താമസമാറ്റം മാത്രമാണെന്നും jyothika വ്യക്തമാക്കി. സൂര്യയുടെ കുടുംബത്തിൽ നിന്നും താൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അമ്മയുമായി തനിക്ക് വലിയ അടുപ്പമുണ്ടെന്നും jyothika പറഞ്ഞു. kaathal the core എന്ന സിനിമയിലാണ് jyothika അവസാനമായി അഭിനയിച്ചത്. ഏറെക്കാലത്തിന് ശേഷം നടി മലയാളത്തിലേക്ക് തിരിച്ചെത്തിയ സിനിമയാണ് കാതൽ. ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രത്തിൽ mammoottyക്കൊപ്പം മികച്ച പ്രകടനം നടി കാഴ്ചവെച്ചു. കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി കാതലിനെ കാണുന്നെന്ന് അടുത്തിടെ jyothika തന്നെ പറഞ്ഞിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.